പിന്നീട് ധരൻ തിരികെ എത്തുന്നത് ഉച്ചയ്ക്കായിരുന്നു. കാർത്തുവിന് വല്ലാതെ വിശക്കുന്നുണ്ട്. ജോലി തീർത്തിട്ട് വേഗം ലഞ്ച് കഴിക്കാൻ പോവാനായി അവൾ സ്പീഡിൽ ടൈപ്പ് ചെയ്യുകയാണ്. ഇടയ്ക്കൊന്ന് ഏറ് കണ്ണിട്ട് നോക്കിയപ്പോൾ കണ്ടു കൺകളച്ച് കസേരയിൽ ചാരി കിടക്കുന്ന ധരനെ. അവൾ ശബ്ദമുണ്ടാക്കാതെ എഴുന്നേറ്റ് ഡോർ തുറന്ന് വെളിയിലേക്ക് പോയി. ചോറും പൊതി എടുത്ത് മേശമേൽ വെച്ചു കഴിച്ചു തുടങ്ങി. അപ്പോഴാണ് ജാനിയും ആവന്തികയും മീരയും ഒക്കെ കൂടി ഓപ്പോസിറ്റ് സൈഡിൽ വന്നിരുന്നത്. എന്നാലും എൻ്റെ മീരെ ഇതെങ്ങനെ ഒപ്പിച്ചു അല്ലടി? ജാനി ആദ്യത്തെ അമ്പെറിഞ്ഞു. അത് തനിക്കിട്ട് ഉന്നം വെച്ചുകൊണ്ടാണെന്ന് കാർത്തുവിന് മനസ്സിലായി. പിടിച്ചത് പുളുങ്ങുമ്പോൾ തന്നെയാണേ മീരയുടെ ഡയലോഗ്. ഒന്നല്ല രണ്ടാണ് കേട്ടോ. എങ്ങനെ മാനേജ് ചെയ്യും അല്ലടി? ജാനിക്ക് വീണ്ടും സംശയം. അതൊക്കെ കഴിവുള്ളവർക്ക് പറ്റും പെണേ, നമ്മളെപ്പോലെ ഒന്നും അല്ലെന്നേ. മീരയാണെങ്കിൽ കാർത്തുവിനെ ചുഴിഞ്ഞൊന്ന് നോക്കി. കാർത്തു ഒരക്ഷരം പോലും ഉരിയാടാതിരിക്കുകയാണ്. എന്നാലും ഇത് ഒരു ഒന്നൊന്നര കഴിവ് തന്നെയാണ്. ഇത്രയും നാളും പൂച്ചയെ പോലെ ഇരുന്നിട്ട് ഒടുക്കം കട്ടു പാല് കുടിക്കാൻ ധരൻ സാറിന്റെ റൂമിലും കയറി. ഒരു കൊച്ചുണ്ടാവുമ്പോൾ തന്ത ആരാണെന്ന് എങ്ങോട്ട് ചൂണ്ടും. മീര അത് പറഞ്ഞപ്പോൾ മൂവരും ചിരിച്ചു. ഡീ ഒരൊറ്റ അലർച്ചയായിരുന്നു. കാർത്തു ചാടി എഴുന്നേറ്റു. എല്ലാവരും നടുങ്ങിപ്പോയി. പാഞ്ഞു ചെന്ന് എച്ചിൽ കൈയോട് കൂടി അവൾ മീരയുടെ കരണത്ത് ആഞ്ഞടിച്ചു. എന്താടി പറഞ്ഞത്? ഏ, ഒന്നൂടെ ഒന്നൂടെ നിനക്ക് പറയാൻ സാധിക്കോടി? എന്താടി? അവളുടെ കവളിൽ കുത്തി പിടിച്ചുകൊണ്ട് കാർത്തു ഉച്ചത്തിൽ ചോദിച്ചു. ബഹളം കേട്ടുകൊണ്ട് ധരൻ ഇറങ്ങി വന്നപ്പോൾ കാണുന്നത് മീര ശ്വാസം എടുക്കാനായി ബുദ്ധിമുട്ടുന്നതാണ്. ബാക്കി സ്റ്റാഫ് എല്ലാവരും ചേർന്നുകൊണ്ട് കാർത്തുവിനെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. എന്താണ് നടക്കുന്നതെന്ന് അവനും ഒന്നും മനസ്സിലായില്ല. കാർത്തിക, എന്താടോ, എന്താ പറ്റിയത്? ധരൻ കാർത്തുവിനോട് ചോദിച്ചു. പക്ഷെ ആരോടും ഒന്നും പറയാത്തത് കൊണ്ട് അവൾ റൂമിലേക്ക് കയറിപ്പോയി. ഗിരി, പ്ലീസ് കം. ധരൻ വിളിച്ചപ്പോൾ ഗിരി അവൻ്റെ അടുത്തേക്ക് ചെന്നു. എന്താണ് ഗിരി ഇവിടെ നടന്നത്? ഇതൊരു ഓഫീസല്ലേ, എന്നിട്ട് ചന്ത കളിയാണ് ഇവിടെ നടത്തുന്നത് എല്ലാവരും കൂടെ? അവൻ ശോഭിച്ചു. അത് പിന്നെ സാർ, ഞാൻ വെളിയിലായിരുന്നു. അവന്തിക, താൻ ഈ ഗ്യാങ്ങിലുണ്ടായിരുന്നോ? യെസ് സാർ, അവൾ മുഖം കുനിച്ചു പറഞ്ഞു. ഓക്കെ, താൻ എൻ്റെ റൂമിലേക്കൊന്ന് വരൂ. ധരന്റെ പിന്നാലെ ആവന്തിക ചെന്നപ്പോൾ കണ്ടു കണ്ണുനീർ തുടയ്ക്കുന്ന കാർത്തുവിനെ. ആവന്തിക, എന്തായിരുന്നു അവിടെ നടന്നത്? ധരൻ ദേഷ്യത്തിൽ അവളെ നോക്കി. സംഭവിച്ച കാര്യങ്ങളെല്ലാം തന്നെ അവൾ ധരനോട് വിശദീകരിച്ചു. ഇനഫ്, അവൻ അലറി. അവരോട് രണ്ടാളും കൂടി ഇങ്ങോട്ട് കയറി വരാൻ പറയേ. അവൻ ശബ്ദമുയർന്നു. ജാനിയും മീരയും കൂടി കയറി വന്നപ്പോൾ ധരൻ റൂമിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. സാർ, മീര ശബ്ദം താഴ്ത്തി. ആ, എത്തിയോ? നിങ്ങൾക്കൊക്കെ എന്താണ് അറിയേണ്ടത്? ഇവൾ രണ്ടുപേരെ ഒരേ സമയം എങ്ങനെയാണ് വെച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണോ? എടോ, ആണോന്ന്? ധരനെ അങ്ങനൊരു ഭാവത്തിൽ ആദ്യം കാണുകയായിരുന്നു അവര്. വല്ലാതെ വിരണ്ടു നിൽക്കുകയാണ് രണ്ടാളും.
കാർത്തു പോലും വിറച്ചു. സാർ, ഞങ്ങളിവളോട് വെറുതെ ഒരു തമാശയ്ക്ക്. ഉം, തമാശയായിരുന്നു അല്ലേ? ഓക്കെ ഓക്കെ, ഞാൻ വിചാരിച്ചു സീരിയസ് ആയിട്ടാണ്. ഛീ, കഷ്ടമായി പോയല്ലോ. അവൻ പെട്ടെന്ന് തന്നെ കാർത്തുവിൻ്റെ കയ്യിൽ പിടിച്ചു. തമാശ പറഞ്ഞതിനാണോ കാർത്തിക താൻ ഇയാൾക്കിട്ട് പൊട്ടിച്ചത്? അവൾ അവൻ്റെ കൈ വിടുവിക്കാൻ ശ്രമിച്ചതും ധരന്റെ പിടുത്തം മുറുകി. അവളെ അല്പം ബലം പ്രയോഗിച്ചു തന്നെ അവൻ തൻ്റെ മുന്നിലേക്ക് നിർത്തി. നിങ്ങൾ തമാശ കളിച്ചത് കൊണ്ടേ നമുക്ക് വേറൊരു തമാശ കൂടി നടത്തിയാലോ ജാനി? അവൻ ജാനിയെ നോക്കി. ജാനി ആൻഡ് മീര ഇവിടെ വരൂ, ധരൻ ആജ്ഞാപിച്ചു. അവർ രണ്ടാളും വിറച്ചുകൊണ്ട് അവൻ്റെ മുന്നിൽ വന്ന് നിന്നു. നിങ്ങൾ രണ്ടുപേരും കാർത്തികയോട് കാണിച്ചത് പൊറുക്കാനാവാത്ത തെറ്റാണ്. നിങ്ങളെപ്പോലെ തന്നെ ഒരു പെണ്ണാണിവളും. ഇവൾക്കുമുണ്ട് ആത്മാഭിമാനം. മനസ്സറിയാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് നിങ്ങളിവളെ വേദനിപ്പിച്ചു. അതിനെ പ്രായശ്ചിത്തം ചെയ്തേ മതിയാക്കും. ദേഷ്യം കൊണ്ട് വിറയ്ക്കുന്നവനെ കണ്ട് മൂവരും സ്തംഭിച്ചു നിൽക്കുകയാണ്. ഇവളുടെ കാല് പിടിച്ച് മാപ്പ് പറയണം. ധരൻ പറയുന്നത് കേട്ടപ്പോൾ ജാനിയും മീരയും നിന്നിടത്തു നിന്നും ഉരുകി. ഉം, വേഗമായിക്കോട്ടെ, ധരൻ ധൃതി കൂട്ടി. പെട്ടെന്ന് തന്നെ കാർത്തു അവൻ്റെ നേർക്ക് തിരിഞ്ഞു. സാർ, അതൊന്നും വേണ്ട. അവർക്കുള്ള മറുപടി ഞാൻ കൊടുത്തതാണ്. നിന്നോട് അഭിപ്രായം ചോദിച്ചോ? എൻ്റെ കാര്യങ്ങളിൽ എനിക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. കാർത്തിക. സോറി സാർ, ഇവരാരും എൻ്റെ കാല് പിടിച്ച് മാപ്പൊന്നും പറയണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അതും പറഞ്ഞിട്ട് അവൾ തൻ്റെ ചെയറിൽ പോയിരുന്നു. ജാനിയും മീരയും കൂടി ധരനെ നോക്കി. ഇയാൾക്ക് പ്രശ്നമില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാടോ നിന്ന് വിയർക്കുന്നത്? പോയി നിങ്ങളെ ജോലി ചെയ്തോളൂ. അത്രയും നേരം അലറി പറഞ്ഞവൻ പെട്ടെന്ന് കൂളായിരുന്നു. വേഗം തന്നെ അവർ രണ്ടാളും മുറിയിൽ നിന്നും ഇറങ്ങി പോവുകയും ചെയ്തു. ധരൻ കാർത്തുവിനെ ഒന്ന് നോക്കി. തന്നെ ശ്രദ്ധിക്കുക പോലും ചെയ്യാതിരുന്ന അവൾ തന്നെ ജോലി ചെയ്ത് പൂർത്തിയാക്കുകയാണ്. ഡി, എന്നെ നാണം കെടുത്തിയപ്പോൾ നിനക്ക് സന്തോഷമായോടി പുലേ? ഞാൻ നിങ്ങളോട് പറഞ്ഞോ എനിക്ക് വേണ്ടി സംസാരിക്കാൻ? ഇല്ലല്ലോ. കാർത്തിക, എൻ്റെ വാലിരിക്കുന്നത് കേൾക്കല്ലേ? എനിക്ക് കേൾക്കാൻ താല്പര്യമില്ല സാറേ. ഡി. അവൻ ചെന്നവളെ പിടിച്ചു പൊക്കി. എന്നിട്ട് തന്നോട് ചേർത്ത് നിർത്തി. ധരൻ, വിടുന്നുണ്ടോ? അവൾ തൻ്റെ കൈമുഷ്ടി ചുരുട്ടിക്കൊണ്ട് അവൻ്റെ നെഞ്ചിലിടിച്ചു. നിന്നെ ഒരിടത്തേക്കും വിടുന്നില്ല, നേരെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുക, കാണണോ? അവൾ താടി പിടിച്ചുയർത്തി ധരൻ ചോദിച്ചു. ധരൻ, ആരെങ്കിലും കയറി വരും പ്ലീസ്. വന്നോട്ടെ, അവരോട് ഞാൻ പറഞ്ഞോളാം ഇതെൻ്റെ ഭാര്യയാണെന്ന്. അവളുടെ നെറുകിൽ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. ഡി, നീ ഇവിടെ സിന്ദൂരം തൊടാറില്ലേ? ധരൻ്റെ ചോദ്യം കേട്ടതും കാർത്തിന്റെ നെറ്റി ചുളിഞ്ഞു. നിങ്ങൾ എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എന്തറിഞ്ഞിട്ടാണ് ധരൻ? താലിയുടെ പവിത്രത അറിയുന്ന ആരും ഈ പ്രവൃത്തി ചെയ്യില്ല. ഞാൻ ഒരിക്കലും നിങ്ങൾക്ക് ചേർന്നവളല്ല ധരൻ. താലിയുടെ എല്ലാ വിശുദ്ധിയും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത് നിന്റെ കഴുത്തിൽ ചാർത്തി തന്നത്. എനിക്ക് ഏറ്റവും യോജിച്ചവൾ നീ മാത്രമാണെന്ന് അറിയുന്നത് കൊണ്ടും പോരെ? എങ്കിൽ എന്തുകൊണ്ടാണ് മീനോനങ്കിളിനെ അയച്ച് എൻ്റെ അച്ഛനോട് ഈ വിവാഹം ആലോചിക്കാത്തത്? ചോദിച്ചിരുന്നുവെങ്കിൽ ഉറപ്പായും എൻ്റെ അച്ഛൻ ഈ വിവാഹത്തിന് സമ്മതം പറഞ്ഞേനെ. അന്തസ്സായിട്ട് നടത്തുമായിരുന്നു ഇത്. അത് പറയുമ്പോൾ കാർത്തുവിൻ്റെ മിഴികൾ ഈറനണിഞ്ഞു. നിന്റെ അച്ഛനോട് ചോദിച്ചു, പക്ഷെ അദ്ദേഹം സമ്മതിച്ചില്ല കാർത്തു. അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ പരാക്രമണങ്ങൾ കാട്ടിക്കൂട്ടിയത്.
ഏ, അച്ഛനോട് ചോദിച്ചോ? എപ്പോ? എന്നിട്ട് എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. ഉം, ആ ചടങ്ങൊക്കെ നേരത്തെ കഴിഞ്ഞതാണ്. നിന്റെ മുത്തശ്ശി മാത്രം ഈ ബന്ധം സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞു. അതെന്താ? ആ, എനിക്കതിനെപ്പറ്റിയൊന്നും കൂടുതൽ അറിയില്ല, നീ പോയി ചോദിക്ക്. എന്നെ ഇഷ്ടമായില്ല എന്നോ മറ്റോ ആണ് പറഞ്ഞേ. അത് കേട്ടതും കാർത്തു ആലോചനയോടെ നിന്നു. പിന്നെ നീ കുറച്ച് മുന്നേ എന്നോട് പറഞ്ഞില്ലേ എന്നെ ഇഷ്ടമല്ലെന്ന്, വെറുപ്പാണെന്നൊക്കെ. അത് പറയുമ്പോൾ ആൾക്ക് വല്ലാത്ത സങ്കടം. കാർത്തിക, ധരൻ വിളിച്ചപ്പോൾ അവൾ മുഖമുയർത്തി നോക്കി. ഈ ജീവിതത്തിൽ എന്ത് നഷ്ടമുണ്ടായാലും ഞാൻ സഹിക്കും. പക്ഷെ നീ നീ എന്ന നഷ്ടം അതെനിക്ക് നികത്താൻ പറ്റില്ല. നിന്നെ നഷ്ടമായെങ്കിൽ പിന്നെ ഈ ധരൻ ഇല്ലടി. അതും പറഞ്ഞിട്ട് ധരൻ വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. കാർത്തുവാണെങ്കിൽ നിന്നിടത്ത് തന്നെ അങ്ങനെ നിലകൊണ്ടു. ധരൻ തൻ്റെ അച്ഛനോട് അപ്പൊ കല്യാണം ആലോചിച്ചു എന്നോ? എന്നിട്ട് അച്ഛൻ മുത്തശ്ശി എന്തിനാണ് സമ്മതം പറയാഞ്ഞത്? എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായിരുന്നല്ലോ ധരനെ. പക്ഷേ ഒന്ന് നേരിട്ട് ചോദിക്കാനുള്ള ശേഷി തനിക്കില്ല. അന്ന് വൈകുന്നേരം ഓഫീസിൽ നിന്നും പോവാനായി അവൾ ഇറങ്ങുമ്പോഴാണ് പിന്നീട് ധരൻ എത്തിയത്. ആ, എൻ്റെ ഭാര്യ പോവാണോ? അവൻ കാർത്തുവിനെ ഒന്നാകമാനം നിരീക്ഷിച്ചു. എന്നിട്ട് അവളുടെ ബാഗ് തുറന്ന് തൻ്റെ പോക്കറ്റിൽ നിന്നും ഒരു പൊതിയെടുത്ത് അവളുടെ ബാഗിലേക്ക് വെച്ചു. വീട്ടിൽ ചെന്നിട്ട് നോക്കിയാൽ മതി കേട്ടോ. അവളുടെ മൂക്കിൻ തുമ്പിൽ ഒന്ന് തോണ്ടിക്കൊണ്ട് ധരൻ അവളോട് പറഞ്ഞു. കാർത്തിക ഡോറിൻ്റെ അടുത്തെത്തിയതും ധരൻ അവളെ വിളിച്ചു. എന്താ, നീ സീരിയസ് ആയിട്ട് പറഞ്ഞതാണോ എന്നെ ഇഷ്ടമല്ലെന്ന്? പെട്ടെന്നുള്ള അവൻ്റെ ചോദ്യത്തിന് മുന്നിൽ ഒരു മറുപടി പറയാതെ അവൾ വിഷമിച്ചു. ആലോചിച്ച് പറഞ്ഞാൽ മതി, തനിക്ക് സമയം തരാം കേട്ടോ. ധരൻ അവളുടെ അടുത്തേക്ക് വന്നു. രാത്രി പതിനൊന്ന് മണി കഴിയുമ്പോൾ കുളപ്പടവിലേക്ക് വരണം, ഞാനവിടെ കാണും. മറുപടി ഏസ് ആണെങ്കിലും നോ ആണെങ്കിലും ഓക്കെ. ധരൻ. അവൾ വിഷമത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആലോചിച്ച് പറഞ്ഞാൽ മതിയിടൂ. ഇനി അഥവാ തനിക്ക് എന്നെ ഇഷ്ടമല്ലെങ്കിൽ ഈ താലി ഞാൻ അവിടെ വെച്ച് ഊരിയെടുത്തോളാം, പോരെ? അതും പറഞ്ഞിട്ട് ധരൻ അവൾക്ക് ഇറങ്ങുവാനായി ഡോർ തുറന്നു കൊടുത്തു. എല്ലാവരും ശ്രദ്ധിക്കുന്നു എന്ന് കണ്ടതും കാർത്തു അവിടെ നിന്നും വേഗത്തിൽ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ബസ് സ്റ്റോപ്പിലെത്തിയതും ബസ്സിൽ കയറിയതും ഒന്നും അവൾ അറിഞ്ഞിരുന്നില്ല. തൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയോ അരുതാത്തത് സംഭവിക്കാൻ പോകുന്നു എന്നവളോട് ആരോ ഉള്ളിൻ്റെ ഉള്ളിൽ ആരോ മന്ത്രിക്കുന്ന പോലെ. എൻ്റെ കാവിലമേ, എനിക്കാകെ പേടിയാവുന്നു. വീട്ടിലേക്ക് നടക്കുമ്പോൾ അവളുടെ കാലുകൾക്ക് വേഗം കുറഞ്ഞു. പടിപ്പുര കടന്നപ്പോൾ അവളുടെ മിഴികൾ കുളക്കടവിലേക്ക് നീണ്ടു. ധരൻ അവളുടെ ചുണ്ടിൽ ആ പേര് പതിഞ്ഞു. മോളെ, എന്താണ് ദൈവമേ, എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? വാത്സല്യത്തോടെ അവർ അവളുടെ മുടിയിൽ തഴുകി. ഇല്ല ദൈവമേ, ഓഫീസിലിപ്പോൾ നല്ല തിരക്കാണ്, അതിൻ്റെ ഓരോരോ ടെൻഷൻ. അവിടെ മുഖത്ത് നോക്കാതെ അവൾ പറഞ്ഞു. പെട്ടെന്ന് അവർ അവളുടെ താടി പിടിച്ച് മേൽപോട്ട് ഉയർത്തി. എന്നോട് കള്ളം പറയാനും പഠിച്ചു അല്ലേ? അത് ചോദിച്ചതും അവളുടെ കൈ വിടുവിച്ചുകൊണ്ട് അവൾ അവിടെ നിന്നും ഇറങ്ങിപ്പോയി കളഞ്ഞു. മുറിയിലെത്തിയതും കാർത്തുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. തന്നെ മനസ്സിലാക്കുന്നത് തൻ്റെ ദൈവമ്മ മാത്രമേ ഉള്ളൂ. പെറ്റമ്മ പോലും ഇത്രമാത്രം സ്നേഹിക്കുന്നില്ല. അവൾ ശബ്ദമില്ലാതെ തേങ്ങി. കാർത്തു, അച്ഛൻ്റെ ശബ്ദം. അവൾ മുഖമൊന്ന് കഴുകി അമർത്തി തുടച്ചുകൊണ്ട് ഓടിപ്പോയി വാതിൽ തുറന്നു. വെളിയിൽ അച്ഛനും അമ്മയുമുണ്ട്. എന്താ ചാ? ആ, മോള് തിരക്കാണോ? ഇല്ലച്ചാ.
സിദ്ധുവിൻ്റെ വീട്ടുകാർ വിളിച്ചോ? എന്താ പറയേണ്ടത്? അയാൾ മകളെ നോക്കി. അത് പിന്നെ അച്ഛാ, ഞാനിപ്പോൾ എന്താ പറയുക? ഓക്കെ, എല്ലാവരുടെയും ഇഷ്ടം പോലെ. എൻ്റെ കുട്ടിക്ക് നല്ലത് മാത്രം വരും. ആദ്യമായിട്ടാണ് തൻ്റെ അമ്മയുടെ നാവിൽ നിന്നും ഇങ്ങനൊരു വാചകം വരുന്നത് എന്നോർത്തുകൊണ്ട് കാർത്തു വീണ്ടും മുറിയിലേക്ക് കയറി. ധരനോട് പറഞ്ഞ് മനസ്സിലാക്കണം, എന്നിട്ട് ഈ താലി ഊരി കൊടുക്കണം. ഒരുപാട് നേരം ആലോചിച്ച ശേഷം അവൾ തീരുമാനിച്ചു. ഫോൺ സൈലന്റ് മോഡിൽ ഇട്ടുകൊണ്ട് കാർത്തു ഒന്ന് നേരത്തെ തന്നെ കിടക്കാനായി പോയി. അച്ചി വന്ന് നോക്കിയപ്പോൾ കണ്ണുകൾ അടച്ചു കിടന്നുറങ്ങുന്ന കാർത്തുവിനെയാണ് കണ്ടത്. ഷോ, ഈ തുമ്പി നേരത്തെ കിടന്നുറങ്ങിയോ? നേരം എട്ട് മണി കഴിഞ്ഞുള്ളൂ. അവൾ ആരോടൊന്നില്ലാതെ പറഞ്ഞിട്ട് മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. ഉറക്കം നടിച്ച് കിടന്നവൾ എല്ലാം അറിയുന്നുണ്ട്. എല്ലാ ദിവസവും കലപില പറഞ്ഞു ഒച്ച വെച്ചുകൊണ്ട് നടക്കുന്നതാണ്. പക്ഷേ ഇന്ന് പറ്റുന്നില്ല ഒന്നിനും. ആകെ ഒരു തരം മരവിപ്പ്. എന്തിനൊക്കെയോ തൻ്റെ ഹൃദയം മുറവിളി കൂട്ടുന്നുണ്ട്. തൻ്റെ കഴുത്തിൽ പറ്റിച്ചേർന്ന് കിടക്കുകയാണ് ധരനണിയിച്ച താലി. ഊരി മാറ്റണം, ഇല്ലെങ്കിൽ ശരിയാവില്ല. അപ്പോഴേക്കും അവളുടെ മൊബൈലിൽ മെസ്സേജ് എന്തോ വന്നു. മെല്ലെ ഓപ്പൺ ചെയ്തപ്പോൾ ധരനാണ്. കൃത്യം പതിനൊന്ന് മണി, മറക്കല്ലേ? അത്രമാത്രമുള്ളൂ അവൻ്റെ എഴുത്ത്. കാർത്തുന് നെഞ്ചിടിപ്പേറി. നല്ല നിലാവുള്ള സമയമാണ്. ഈശ്വര, ആരെങ്കിലും കാണുമോ ആവോ? സാധാരണയായി കൃത്യം പത്ത് മണിക്ക് എല്ലാവരും കിടക്കാൻ പോകും. ആ ഒരു ധൈര്യത്തിനാണ് താനും. പക്ഷേ ഇതിപ്പോ ഇനി രാധ ചെറിയമ്മ വരുമോ ഇങ്ങോട്ട് വല്ലോ? അങ്ങനെ എന്തോ അമ്മ പറയുന്നത് പോലെ കേട്ടു. പല ചിന്തകളിൽ ഉഴറി അവളുടെ കണ്ണുകൾ വേഗം അടഞ്ഞു പോയി. നല്ല ആസിലൊരു ഉറക്കം കഴിഞ്ഞ് അവൾ എഴുന്നേറ്റപ്പോൾ നേരം അഞ്ചു മണിയാവാൻ പോകുന്നു. ഈശ്വര, ധരൻ സാറ്. അവൾ പെട്ടെന്ന് ഫോൺ എടുത്തു. നാൽപ്പത്തഞ്ച് മിസ് കോൾ. എല്ലാം ധരൻ്റെ ഫോണിൽ നിന്നും. കാർത്തുവാണെങ്കിൽ മാറാനുള്ള വേഷം എടുത്തുകൊണ്ട് ഓടി കുളക്കടവിലേക്ക്. മറപ്പുരയുടെ ഇടതുവശത്തെ പൂവരച്ചിൻ്റെ ചുവട്ടിലായി ഒരാൾ ചാരിയിരിക്കണം. അത് ധരനാണെന്ന് മനസ്സിലാക്കുവാൻ അവൾക്ക് അധികം നേരമൊന്നും വേണ്ടി വന്നില്ല. ശ്വാസം മടക്കി പിടിച്ചുകൊണ്ട് അവൾ ഓടി. സാർ, ധരൻ സാർ. അവൻ്റെ തോൾ തട്ടി വിളിച്ചതും ധരൻ മിഴികൾ ചിമ്മിക്കൊണ്ട് അവളെ സൂക്ഷിച്ചു നോക്കി. സാർ, നേരം വെളുത്തു, വേഗം എഴുന്നേറ്റ് പോവാൻ നോക്ക്, ആരെങ്കിലുമൊക്കെ കാണും. അവൾ ധരൻ്റെ തോളിൽ പിടിച്ചു കുലുക്കി. നീ നീ എന്നെ പറ്റിച്ചു അല്ലേ? ആ കണ്ണുകൾ കലങ്ങിയാണ് അവനത് കാർത്തുവിനോട് പറഞ്ഞത്. എന്നിട്ട് മെല്ലെ അവിടെ നിന്ന് എഴുന്നേറ്റു. അവൾ ധരൻ്റെ കയ്യിൽ കയറി പിടിച്ചു. പെട്ടെന്നവൻ തിരിഞ്ഞവളെ സൂക്ഷിച്ചു നോക്കി. ധരൻ, ഞാൻ ഞാൻ സിദ്ധാർത്ഥ വർമ്മയുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതം അറിയിച്ചു. ഇനി ഈ താലി ഇത് ധരൻ കൊണ്ടുപോകണം. നിശബ്ദമായി കിടക്കുന്ന കുളത്തിലേക്ക് നോക്കിക്കൊണ്ട് പറയുകയാണ് കാർത്തു. ധരൻ അവളെ സഗൂതം നോക്കി. എടോ, അത് ഊരി മാറ്റി ഈ കുളത്തിലേക്ക് വലിച്ചെറിഞ്ഞ് കളഞ്ഞേക്ക്. ഒന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് അവൻ അത്രമാത്രം പറഞ്ഞ ശേഷം പടവുകൾ കയറി മുകളിലേക്ക് പോയി. അത് കേട്ടതും കാർത്തുവിൻ്റെ ഹൃദയത്തിൽ ഒരു കൊളുത്തി വലിക്കുന്ന പോലെ. അവൻ്റെ പോക്ക് നോക്കി അല്പനേരം അവൾ അതേ നിൽപ്പ് തുടർന്നു. ധരൻ, സോറി. അവളുടെ ചുണ്ടുകൾ മന്ത്രിച്ചു.